കാണിക്കണോ? എനിക്ക് വയ്യ. മിസ്റ്റർ ഇൻഫോ എന്ന് വിളിക്കുന്നുണ്ട്. അത് നമസ്കാരം. രേവു അതൂന്ന് വിളിക്കുന്നുണ്ട്. സിയ ഓക്കെ ദിൽന പാറൂസ് ലൈക്ക് ഇവിടെ എന്ന് പറയുന്നുണ്ട്. രേവതി രാജേഷ് ലൈക്ക് 10 എന്ന് പറയുന്നുണ്ട്. ഓക്കേ, സൗണ്ടേ ഉണ്ടായിരുന്നില്ല. അലോക്ക് എവിടെ നിന്നോട്ട് സൗണ്ട് പോയാവോ ഈശ്വരാ. ഓക്കെ, എല്ലാവർക്കും ഹായ് കേട്ടോ. ഇന്ന് സ്റ്റക്കായി പോയി, എന്റെ ഈശ്വര, എനിക്ക് വയ്യ. അലോക്ക് ഹായ് ഹായ്. അലോക്ക് ലൈവിലേക്ക് സ്വാഗതം. ഹാപ്പി വാലന്റൈൻസ് ഡേ എല്ലാവർക്കും കേട്ടോ. സിയാസ് vlog fashion sub ഇതൊക്കെ ഞാൻ വായിച്ചേർന്നാണ് കേട്ടോ. ഞാൻ ഇനി മുകളിലോട്ട് പോയാൽ പിന്നെയും സ്റ്റക്കാവും. അത് ഹായ് നമസ്കാരം പറയുന്നുണ്ട്. രേവതി രാജേഷ് അതൂ എന്ന് പറയുന്നുണ്ട്. സിയ ഓക്കെ ദിൽന എന്ന് പറയുന്നുണ്ട്. പാറൂസ് ലൈക്ക് ഉടൻ എന്ന് പറയുന്നുണ്ട്. രേവതി ലൈക്ക് 10 എന്ന് പറയുന്നുണ്ട്. ഇൻഫോ ഹായ് പാറൂസ് സിസ് എന്ന് പറയുന്നുണ്ട്. രേവു അനുപേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അത് കാലുവേദന എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. കാല് ചെറുതായിട്ട് വേദനയുണ്ട് കേട്ടോ. ഹായ് മിസ്റ്റർ ഇൻഫോ എന്ന് പറയുന്നുണ്ട്. രേവതി രാജേഷ് അത് ഹായ് പറയുന്നുണ്ട്. രേവതി സൗണ്ട് എന്ന് പറയുന്നുണ്ട്. ബിന്ദു ചേച്ചി ഹായ്. അത് അനുവേട്ട നമസ്കാരം പറയുന്നുണ്ട്. അലോക്ക് പോയോ? അലോക്ക് പോയോ? അലോക്ക് ഇവിടെ ഉണ്ടോ? ബിന്ദു സായ അത് എന്ന് പറയുന്നുണ്ട്. രേവതി സൗണ്ട് എന്ന് പറയുന്നുണ്ട്. അനുപേട്ട നമസ്കാരം പറയുന്നുണ്ട്. സിജു ചേട്ടൻ ഹായ് ഗ്രീൻ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് 12 എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഹാപ്പി വാലന്റൈൻസ് ഡേ. അത് തന്നെ പാറൂസ്. സിജു ചേട്ടൻ ഹായ് ബിന്ദു സിസ് എന്ന് പറയുന്നുണ്ട്. എന്നെ എല്ലാവരും സബ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഡിൽന പാറൂസിന് സ്നേഹം കൊടുക്കുന്നുണ്ട്. ബിന്ദേച്ചി പാറൂസിന് സ്നേഹം കൊടുക്കുന്നുണ്ട്. 9 PM live വരണേന്ന് പറയുന്നുണ്ട് നമ്മുടെ ബിന്ദേച്ചിയുടെ ലൈവിൽ. റസ്ന എന്ന് പറയുന്നുണ്ട്. ഞാനൊരു റൗണ്ട് പോകുക, പിന്നെ വരാട്ടോ, ബൈ പറയുന്നുണ്ട്. നിൻഫോ ഹായ് പറയുന്നുണ്ട്. ഗ്രീൻ ഹായ്, ഡിറ്റു ഹായ് പറയുന്നുണ്ട്. അനൂപ് ചേട്ടൻ സബ് ചെയ്യുമോ? മുഖം കാണിച്ചില്ല, ഞങ്ങൾ കാല് കാണിച്ച് തന്നാൽ മതി, ഞങ്ങൾക്ക് സന്തോഷിക്കാന്ന് പറയുന്നുണ്ട്. ഹോ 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 ഹോ, ഭയങ്കര തമാശയായി പോയി അനൂപ്. ഡിറ്റു പറയുന്നതെന്ന് പറയുന്നുണ്ട്. കാർത്തു ഹായ് പറയുന്നുണ്ട്. SJ ചിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. കാലിന്റെ കുറവുണ്ടോ അതിരാ? ഇല്ലടാ, അതിപ്പോൾ തൽക്കാലം കുറയത്തില്ല കേട്ടോ. കാർത്തു ഹായ് പറയുന്നുണ്ട്. ഇനി ഞാനൊന്ന് മുകളിൽ പോട്ടെ.
എവിടെ വെച്ചാൽ സ്റ്റക്കായി. റസ്ന ഹായ് പറയുന്നുണ്ട്. സിയ ഹായ് അത് പറയുന്നുണ്ട്. എടി പൊട്ടത്തി ആദു എന്നുള്ള സിനുവിന്റെ ലൈവിൽ പോയി പറഞ്ഞില്ല ദുഷ്ടത്തി അഹങ്കാരി എന്ന് അതും വായിച്ചായിരുന്നു. പിന്നെ റസ്ന വന്നപ്പോൾ തൊട്ടാന്ന് തോന്നുന്നു അല്ലേ. ഹായ് കണ്ണ, എവിടെയാ അത് ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. എവിടെയുണ്ട്, ഇരുട്ടാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഇതിനെ പോയില്ലല്ലോ അല്ലേ. അലോക്ക് തമ്പി മുഖം ചുമപ്പിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. എന്താണ് അലോക്ക് എന്റെ അടുത്ത് ഇങ്ങനെ ഇത്ര കലിപ്പ്? ഞാൻ എന്ത് ചെയ്തിട്ടാ എനിക്കറിയില്ല. സിജു ചേട്ടൻ 8 ലൈക്ക് ഇട്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, മലപ്പുറം അത് വായിച്ചു. എല്ലാവർക്കും എന്നെ സബ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ദിൽന തമ്പി ഹായ് പറയുന്നുണ്ട്. സിജു ചേട്ടൻ തമ്പി ബ്രോ എന്ന് പറയുന്നുണ്ട്. അത് ചേച്ചി ഫേസ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. M3 ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. അലോക്ക് സിയയ്ക്ക് ഹായ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് ഉള്ളത്. ഇനി ആരെങ്കിലും മെസ്സേജ് ആക്കിയിട്ടുണ്ടോ? ഗ്രീൻ എന്നിട്ട്. ഓക്കെ, കാർത്ത് കൂട്ടാക്കണേ. കാർത്ത് വ്ളോഗ്സ് ഗ്രീൻ എന്ന് പറയുന്നുണ്ട്. ബ്ലൂ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ചോദിക്കണേ, ഞാൻ എങ്ങാനും മറന്നു പോയി കഴിഞ്ഞാൽ. ബിന്ദു ചേച്ചി ഓക്കെ പോയി വരണേ വരണേ എന്ന് പറയുന്നുണ്ട് എല്ലാവരും ഉറപ്പായിട്ടും കേട്ടോ. ആതിര ഹായ് ഹായ് VP മോളേ എന്ന് വിളിക്കുന്നുണ്ട്. അച്ചു സാധു എന്ന് വിളിക്കുന്നുണ്ട്. ആതിര 16 എന്ന് പറയുന്നുണ്ട്. ഗ്രീൻ അച്ചു എന്ന് വിളിക്കുന്നുണ്ട്. അനുപേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഹായ് അതു നമസ്കാരം പറയുന്നുണ്ട്. ഷോർട്സിൽ കമൻറ്റ് ചെയ്യണേ, ഗ്രീൻ തിരിച്ചു വരാമെന്ന് പറയുന്നുണ്ട്. പാതിര അച്ചു എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അനൂപ് ഗ്രീൻ എന്ന് വിളിക്കുന്നുണ്ട്. D2V green hi പറയുന്നുണ്ട്. അനൂപ് ബ്രോ ഹായ് പറയുന്നുണ്ട്. കാലുവേദന കുറവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ദിൽന വേദന കുറവുണ്ട്, പക്ഷേ നടക്കാൻ വേദനയുണ്ട്, നടക്കാൻ പറ്റുന്നില്ല. അനൂപേട്ട ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കാർത്തു എന്ന് പറയുന്നുണ്ട്. അനൂപ് D2V കൂട്ടാക്കണേ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അനൂപ് ബ്രോ ചോറ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗ്രീൻ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അലോക്കെ ലൈക്ക് അടിച്ചിട്ട് പോണേ അലോക്കെ.